Copa അമേരിക്കയുടെ സെമി ഫൈനൽ വരെ എത്തി നിൽക്കുകയാണ്. നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീനക്ക് കാനഡയാണ് എതിരാളികൾ. നിലവിൽ ഗ്രൂപ്പ് റൗണ്ടിൽ ഏറ്റുമുട്ടിയ രണ്ട് ടീമുകളാണ് അർജന്റീന, കാനഡ എന്നുള്ളത്. അന്ന് അർജന്റീന 2-0-ന് കാനഡയെ പരാജയപ്പെടുത്തുകയാണ് ചെയ്തത്. എന്നാൽ അർജന്റീനക്ക് ഇനി കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ലെന്ന് നമുക്ക് തീർത്ത് സമ്മതിക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു പക്ഷേ അർജന്റീന കാനഡയെ അനായാസം മറികടന്നെന്നിരിക്കാം. എന്നാൽ രണ്ടാം സെമിയിൽ കൊളംബിയയും ഉറുഗ്വേയും തമ്മിലുള്ള ഒരു വമ്പൻ പോരാട്ടമാണ് ലോകം സാക്ഷിയാകേണ്ടി വരിക. ഈ രണ്ട് ടീമുകളിൽ ഏത് ടീമിനെ ഫൈനലിൽ അർജന്റീനയ്ക്ക് ലഭിച്ചാലും അർജന്റീനക്ക് കനത്ത വെല്ലുവിളി സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ ശക്തരായ ബ്രസീലിനെ മറികടന്നുകൊണ്ടാണ് ഉറുഗ്വേയുടെ വരവ്. നമുക്കറിയാം, ഉറുഗ്വേയ് മിന്നുന്ന ഫോമിലാണ് നിലവിൽ അർജന്റീന പരിശീലകന്റെ കീഴിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കോപ്പ അമേരിക്കക്ക് മുന്നേ നടന്ന അവസാനമായി ഉറുഗ്വേയ് അർജന്റീന ഏറ്റുമുട്ടിയതൊരു ഫ്രണ്ട്ലി മത്സരത്തിലായിരുന്നു. അന്ന് ഉറുഗ്വേയ് 2-0-ന് അർജന്റീനയെ പരാജയപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. ഇനി വമ്പന്മാരായ കൊളംബിയയുടെ കാര്യമാകട്ടെ, അതും അതുപോലെ തന്നെയാണ്. നിലവിൽ 26 മത്സരങ്ങളിൽ തോൽവിയറിയാതെ കുതിക്കുകയാണ് ഹമിഷ് റോഡ്രിഗസിന്റെ കൊളംബിയ. കാനഡയെ തകർത്ത് അർജന്റീനക്ക് ഫൈനലിലെത്താൻ സാധിച്ചാൽ ഇതിലേത് ടീമിനെ നേരിടേണ്ടി വരിക എന്ന ആകാംക്ഷയിലാണ് നിലവിൽ ആരാധകരും. ഏതായാലും അർജന്റീനക്ക് കോപ്പ കിരീടം നിലനിർത്തുക എന്നത് വലിയ വെല്ലുവിളി തന്നെയായിരിക്കും. നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്ക് ഉറുഗ്വേയോ കൊളംബിയയോ ഒന്നും ഒരു വിഷയമേ അല്ലായിരുന്നു. എന്നാൽ ഈ കോപ്പ അമേരിക്കയിൽ അങ്ങനെയല്ല. അർജന്റീനയുടെ മധ്യനിര ആടിയുലയുകയാണ്. എത്രയെത്ര മിസ്പാസുകളാണ് ഓരോ ഗെയിമുകളിലും അർജന്റീനയുടെ മധ്യനിരയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അറ്റാക്കിങ്ങിലും കാര്യങ്ങൾ വളരെ ദയനീയമായ അവസ്ഥയാണ്. ലൗതാരോ ഗോളടിച്ച് കൂട്ടുന്നു എന്നതാണ് ഏറെ ആശ്വാസം. എങ്കിലും പരിക്കിന്റെ പിടിയിലായിരുന്ന ലയണൽ മെസ്സി തിരിച്ച് ഫോമിലേക്ക് എത്താത്തതും ഗോളടിക്കാൻ വളരെ ബുദ്ധിമുട്ടുന്നതും നമ്മൾ കണ്ടതാണ്. ഇത് അർജന്റീനക്ക് വലിയ തിരിച്ചടി തന്നെയാണ് സമ്മാനിച്ചത്. മെസ്സി തീർത്തും മിന്നുന്ന ഫോമിലായാൽ മാത്രമേ അർജന്റീനക്ക് മുന്നേറ്റ നിരയിൽ കാര്യങ്ങൾ എളുപ്പമാകൂ. കഴിഞ്ഞ ക്വാർട്ടർ ഫൈനലിൽ തന്നെ എമിലിയാനോ മാർട്ടിനസ് എന്ന ഗോൾ കീപ്പറുടെ ഒറ്റയാൻ പോരാട്ടമാണ് അർജന്റീനയെ ഇന്ന് സെമി ഫൈനൽ വരെ എത്തിച്ചു നിൽക്കുന്നത്. നമുക്കറിയാം, ഈ മത്സരത്തിലും അർജന്റീനക്ക് വലിയ മുന്നേറ്റങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. ഏതായാലും അർജന്റീനയുടെ മധ്യനിരയും മുന്നേറ്റ നിരയും ഒപ്പം നായകൻ മെസ്സിയും ഫോമിലേക്ക് മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ഈ വരുന്ന ബുധനാഴ്ചയാണ് അർജന്റീന സെമി ഫൈനലിൽ കാനഡയെ നേരിടാനൊരുങ്ങുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.